ഞാൻ മറിയ കൗമുദി സ്വാഗതം ബൈ ബൈ പ്രസന്റഡ് മന്ത്രി ഗൂഢാലോചന നടത്തിയത് കോൺഗ്രസിലെ എ ഗ്രൂപ്പ് എന്ന കേരള കോൺഗ്രസ് അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ ഗൂഢാലോചനയിൽ ഉമ്മൻചാണ്ടിയുടെയും മന്ത്രി കെ ബാബു ഉൾപ്പെടെ കോൺഗ്രസ് മന്ത്രിമാരുടെയും പങ്ക് തള്ളാനാവില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശമെന്ന് സൂചന ൂഢാലോചന മാണിയുടെ ഇടതുമുന്നണി പ്രവേശനത്തിന് തടയിടാൻ ലക്ഷ്യമിട്ടെന്ന് സി എഫ് തോമസ് അധ്യക്ഷനായ അന്വേഷണ സമിതി കുമിഞ്ഞുകൂടുന്ന കള്ളപ്പണം കള്ളപ്പണ നിക്ഷേപകരിൽ കൂടുതൽ പേരുടെ വിവരങ്ങൾ പുറത്ത് വെളിപ്പെട്ടത് സ്വിസ് ബാങ്കിൽ നിക്ഷേപമുള്ള നൂറ് ഇന്ത്യക്കാരുടെ പേരുകൾ അംബാനി സഹോദരന്മാർക്ക് ജനീവയിലെ എച്ച് എസ് ബി സി ബാങ്കിൽ നൂറ്റി അറുപത്തിനാല് കോടി വീതം കള്ളപ്പണം നൂറ് പേരുടെ അക്കൗണ്ടുകളിൽ ആകെ നിക്ഷേപം ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം മലയാളിയായ ആനി മെൽവെർട്ടിൻ പട്ടികയിലെ അറുപത് പേരുകൾ സർക്കാർ പുറത്തുവിടും കർശന നടപടിക്ക് നീക്കം ക്ലൈമാക്സിന് കാത്തിരിപ്പ് ഇന്ദ്രപ്രസ്ഥത്തിൽ അരങ്ങൊരുക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ നാളെ അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി സർക്കാർ രൂപീകരണ ചർച്ചയിൽ കഴിഞ്ഞ വർഷം ആം ആദ്മി സർക്കാർ നിലംപുത്തിയ ഫെബ്രുവരി പതിനാറിന് തന്നെ സത്യപ്രതിജ്ഞയ്ക്ക് കെജ്രിവാളിന്റെ ആലോചന ചടങ്ങുകൾ രാംലീല മൈതാനത്ത് തന്നെ അഭിപ്രായ സർവേകളിൽ ചിത്രത്തിലെങ്ങുമില്ലാതെ കോൺഗ്രസ് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റിൽ സൂചന സത്യങ്ങൾ ആണവ ബാധ്യത കരാറിൽ കേന്ദ്രത്തിന്റെ ഒളിച്ചുകളി പുറത്ത് ദുരന്തമുണ്ടായാൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ ഇരകൾക്ക് അവകാശമില്ലെന്ന് വിദേശ മന്ത്രാലയത്തിന്റെ കുറിപ്പ് ആണവ സാമഗ്രികളുടെ വിതരണക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാൻ അവകാശം നിലയത്തിന്റെ നടത്തിപ്പുകാർക്ക് മാത്രമെന്നും കേന്ദ്രം ും ഒബാമയുമായുള്ള ഡൽഹി കൂടിക്കാഴ്ചയ്ക്ക് മൂന്ന് ദിവസം മുമ്പ് ലണ്ടനിൽ ചേർന്ന ന്യൂക്ലിയർ കോൺട്രാക്ട് ഗ്രൂപ്പ് യോഗത്തിൽ കൗമുദി ബൈ ബൈ പ്രസന്റഡ് സമാപിക്കുന്നു അടുത്ത ശേഷം നമസ്കാരം